കപ്പടിച്ചത് പി ആർ കൊണ്ടല്ല, സിമ്പതി വോട്ടുകൾ കൊണ്ടാണ്. പുതിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നമ്മുടെ റെന ഫാത്തിമ. റെന ഫാത്തിമ ഇങ്ങനെ ഇരിക്കുമ്പോൾ പുതിയ പുതിയ വെളിപ്പെടുത്തൽ നടത്തും. റെന ഫാത്തിമ പറഞ്ഞത് അനുമോള് കപ്പടിച്ചത് സിമ്പതി വോട്ടുകൾ കൊണ്ടാണ്, കണ്ണീര് കാണിച്ചും ഒക്കെയാണ് പുള്ളിക്കാരിക്ക് വോട്ട് കിട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ പി ആർ വർക്കാന്ന് നിങ്ങളെല്ലാം പറഞ്ഞതോ? പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ ഇപ്പൊ എവിടെ പോയി? എനിക്കറിയാൻ മേലെ ഞെട്ടി ചോദിക്കുകയാണ്, പി ആർ വർക്ക് കൊണ്ടല്ലേ? അല്ല, ഇവര് തന്നെ പറഞ്ഞു പി ആർ വർക്ക് കൊണ്ടാന്ന് റെനയൊക്കെ പറയുന്ന അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഇപ്പൊ റെന പറയുന്നത് സിമ്പതി വോട്ടുകൾ കൊണ്ടും കരഞ്ഞുകൊണ്ടും ഒക്കെയാണ് അനുമോൾ വോട്ട് ചെയ്തത്. എന്നിട്ട് റെന അവിടെ കരഞ്ഞല്ലോ, റെന ഒരുപാട് അവിടെ കരഞ്ഞിട്ടുണ്ട്. റെന നമ്മുടെ മസ്താനി റെനയെ കരയിപ്പിച്ചിട്ടുണ്ട്, പലരും റെനയെ കര കരയിപ്പിച്ചിട്ടുണ്ട്. മസ്താനി മാത്രമല്ല, നൂറ കരയിപ്പിച്ചിട്ടുണ്ട്. നൂറായിട്ടൊക്കെ നല്ലപോലെ ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കരയപ്പം റെന അവിടെ പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്. അപ്പൊ റെനയ്ക്ക് എന്തുകൊണ്ട് സിമ്പതി വോട്ട് കിട്ടിയില്ല? എന്റെ പടച്ചോനെ, ഇതെന്താണ് ഈ കേൾക്കുന്നത്? ഈ സിമ്പതി വോട്ടുകൾ കൊണ്ടും കണ്ണീര് കൊണ്ടും ആണ് അനുമോൾ വോട്ട് പിടിച്ചതെന്ന് ഇപ്പൊ റെന പറയുന്നത്. അപ്പൊ ആ റെന അവിടെ കിടന്ന് കരയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് സിമ്പതി വോട്ടുകൾ റെനയ്ക്ക് കിട്ടിയില്ല? നമ്മൾ ഒരാളെ കുറ്റം പറയുമ്പോൾ അത് നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾ അവിടെ പോയത് റീ എൻട്രി ആയിട്ട് പോയി ചെയ്തത് എന്താണ്? അഖിൽമാർ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എൻ്റെ സ്വന്തം വാക്കുകൊണ്ട് പറയില്ല. ഒരാളെ മാത്രം പേഴ്സണലായിട്ട് ടാർഗറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ അവരെ മോശക്കാരിയാക്കുക, പുറത്തവരെ മോശക്കാരിയാക്കുക, പുറത്തവരെ മോശക്കാരിയാക്കിയിട്ട് വോട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന് വോട്ട് മേടിച്ചു കൊടുക്കുക. ഇതിനു വേണ്ടി മനഃപൂർവ്വം പല ആളുകളും ടാർഗറ്റ് ചെയ്ത് പോയവരാണ്. അവരുടെ പേരൊക്കെ നമുക്കറിയാലോ, നിങ്ങൾ തന്നെ കണ്ടാണ്, ഞാൻ പേരൊന്നും വിളിച്ചഴിക്കുന്നില്ല. റെനയൊക്കെ പിന്നെ കുറച്ച് ഇതായി തോന്നുന്നു കേട്ടോ, ഒന്നും ടാർഗറ്റ് ഒന്നും ചെയ്യാൻ പോയില്ല. പക്ഷെ പല ആളുകളും അവിടെ ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ഒരാളെ മാത്രം ഇത് വിചാരണ ചെയ്യുവാണ്. മനസ്സിലായേ? നമ്മൾ ഗെയിം കഴിഞ്ഞ് പോയവരാണ്, ഗെയിം ഇല്ല ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞ അപ്പാനി ഉൾപ്പെടെ, അപ്പാനിയൊക്കെ വന്നപ്പോ സമയത്ത് എനിക്ക് ഗെയിമൊന്നുമില്ല, എനിക്ക് ആരോടും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പം അപ്പാനി പിന്നെ വേറെ അപ്പാനിയാ. പിന്നെ ഒരാളെ മാത്രം അവർ പറഞ്ഞതും മറ്റുള്ളവർ അവർ പറയാത്തമായ കാര്യങ്ങൾ എടുത്തിടുക, ഒരാളെ എല്ലാവരും കൂടെ കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുക, എല്ലാവരും കൂടെ കൂട്ടി വ്യക്തിഗത ചെയ്യുക, എല്ലാവരും കൂടെ കൂട്ടി വിചാരണ ചെയ്യുക. ഇതൊക്കെ കാണുന്ന മനുഷ്യർ വോട്ട് വേറെ ആയി പോവും. അത് സിമ്പതി ഒന്നുമല്ല. ഇപ്പൊ റെനെ ഇങ്ങനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുക, റെനെ ഇതുപോലെ ഒരു വട്ടം തിരിഞ്ഞ് ഇത് ചെയ്യുക ചെയ്യുവാണെങ്കിൽ റെനയ്ക്ക് വോട്ട് കിട്ടിയാനെ. റെനെ അവിടെ കുറെ കരഞ്ഞല്ലോ, എന്നിട്ട് റെനയ്ക്ക് എന്തുകൊണ്ട് പുറത്തായി? നമ്മളിപ്പോ ഓഡിയൻസിലേക്ക് എത്തിപ്പെടുന്ന അവർക്ക് കണ്ടന്റ് കൊടുക്കുകയും അത് നന്നായി ഗെയിം കളിക്കുകയും ചെയ്യുവാണെങ്കിൽ മാത്രമേ അവർ വോട്ട് ചെയ്യുള്ളൂ. അല്ലാതെ ഒരു പി ആർ കൊണ്ട്, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പി ആർ കൊണ്ട് അനുമോള് ജയിച്ചെന്ന് പറയുന്ന ആളുകൊണ്ട് ഞാൻ അക്ബർക്ക് പി ആർ ഉണ്ടായിരുന്നു, ഏഹ് നമ്മുടെ ഏഹ് എന്നാ ആര്യന് പി ആർ ഉണ്ട്, എന്നിട്ട് ആര്യൻ പുറത്തായല്ലോ. അപ്പാനിക്ക് പി ആർ ഉണ്ടായിരുന്നു, എന്നിട്ട് അപ്പാനി പുറത്തായല്ലോ. ഏഹ് ഈ ഏഹ് ഇവന് പി ആർ ഉണ്ട്, അക്ബർക്കൊക്കെ പി ആർ ഉണ്ടായിരുന്നു, എന്നിട്ട് അക്ബർ നാ- വന്നില്ലേ? അത് അനുമോളുടെ പി ആർ കൊണ്ടാണോ? ഇന്നോട്ട് എന്തുകൊണ്ട് അക്ബർ കപ്പടിച്ചില്ല? ഇത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് പി ആർ വർക്ക് കൊണ്ടൊന്നുമല്ല, ജനങ്ങൾ ഇഷ്ടപ്പെടണം. ജനങ്ങൾ മാത്രം ഇഷ്ടപ്പെട്ട് ജനങ്ങൾ വോട്ട് ചെയ്തെങ്കിൽ മാത്രമേ ജയിക്കുകയുള്ളൂ. അല്ല, പി ആർ വർക്ക് കൊണ്ട് ഒരു പരിധി വരെ അവരെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നേ നമുക്ക് പറ്റുള്ളൂ. അവരെ കുറിച്ച് വീഡിയോ ഇടാം, അവരുടെ സോഷ്യൽ മീഡിയയിൽ അവരെ അവരുടെ വീഡിയോസ് ഒക്കെ ഇടാം, അതൊക്കെയുള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഏഹ്, ലക്ഷക്കണക്കിന് വോട്ട് ഏഹ്, മറിക്കാനൊന്നും ഏഹ്, ഒരു പി ആറിനും പറ്റത്തില്ല. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ video like, share, channel subscribe. Thank you, bye.